നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
ദേശവിളക്കിന്റെ അതിപ്രധാന
മൂക്കന്നൂർ ശ്രീ ധർമ്മശാസ്താ ഭക്തജന സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച 19-ാമത് ദേശവിളക്ക് മഹോത്സവം ഭക്തിസാന്ദ്രമായി.
ദേശവിളക്ക് സന്നിധാനത്തേക്ക് എത്തിച്ചേരുകയാണ്. എല്ലാ ഭക്തജനങ്ങളും സഹകരിക്കണം.
13-ാം തീയതി
കഴിഞ്ഞ ദിവസം LDF നേതാക്കൾ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ തന്നെക്കുറിച്ച് ആരോപിച്ച കാര്യങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് അഡ്വക്കേറ്റ് ബിജു എസ് ചിറയത്ത്.
ഞാനടക്കമുള്ള ഒരു വീഡിയോ ക്ലിപ്പിംഗ്സ് കാണുന്നു. ഞാൻ അത് ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ കഴിയുമ്പോൾ എന്റെ മുന്നിലിരിക്കുന്ന നിങ്ങളിൽ പലരും തന്നെ.
ചൊവ്വാഴ്ച 1120 രൂപ കുറഞ്ഞ സ്വർണ്ണവില വീണ്ടും തിരിച്ചു കയറി. അണ്ണന്റെ ചായക്കട സദസ്സിൽ ഇനി മെമ്പറും നാടിന്റെ വർത്തമാന സദസ്സ് എന്ന രീതിയിൽ ശ്രദ്ധേയമായ മോതിരക്കണ്ണിയിലെ അണ്ണന്റെ ചായക്കട കൂട്ടായ്മയിലെ അംഗമായ ജോസഫ് കർത്തനാടൻ ഈ വാർഡിന്റെ മെമ്പറായി. രണ്ടാമത് മോർണിംഗ് സ്റ്റാർ ടൂർണമെന്റ് സമാപിച്ചപ്പോൾ കൊടകര സഹൃദയ കോളേജും അങ്കമാലി മോർണിംഗ് സ്റ്റാർ കോളേജും വിജയികളായി.
Yes, from the DS of Sahrudaya to the GA and back to DS.
വാർത്തകൾ വിശദമായി. മൂക്കന്നൂർ ശ്രീ ധർമ്മശാസ്താ ഭക്തജന സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച 19-ാമത് ദേശവിളക്ക് മഹോത്സവം ഭക്തിസാന്ദ്രമായി. സന്ധ്യയ്ക്ക് അമ്പല സമർപ്പണം, ദേവിയുടെ താലമെഴുന്നള്ളത്ത്, ദീപാരാധന, ശാസ്താംപാട്ട്, അന്നദാനം, ചിന്തുപാട്ട്, ഡബിൾ തായമ്പക, എഴുന്നള്ളിപ്പ്, ആഴിപൂജ എന്നിവയായിരുന്നു പ്രധാന ചടങ്ങുകൾ. നിരവധി ഭക്തർ പങ്കെടുത്തു.
ദേശവിളക്കിന്റെ അതിപ്രധാനമായിട്ടുള്ള ദീപാരാധന നടക്കുവാൻ പോവുകയാണ്. അതിനു മുൻപ് ദേവിയുടെ താലമെഴുന്നള്ളത്ത് ദേശവിളക്ക് സന്നിധാനത്തേക്ക് എത്തിച്ചേരുകയാണ്. എല്ലാ ഭക്തജനങ്ങളും സഹകരിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
അതിനെന്റെ ഗുരുനാഥൻ തുണയായിട്ടിരിക്കണം.
ഒരു കാരണവശാലും പഞ്ചായത്ത് ഓഫീസിന്റെ മുന്നിലുള്ള ഗാന്ധി കൂട്ടാതെ ഭക്ഷണം കഴിച്ച് എല്ലാവരും അന്നദാന പരിപാടി വിജയിപ്പിക്കണമെന്ന് വിനയപുര.
കഴിഞ്ഞ ദിവസം LDF നേതാക്കൾ നടത്തിയ വാർത്താസമ്മേളനത്തിൽ തന്നെക്കുറിച്ച് ആരോപിച്ച കാര്യങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് അഡ്വക്കേറ്റ് ബിജു എസ് ചിറയത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
13-ാം തീയതി തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നു. 16-ാം തീയതി രാവിലെ 6 മണിക്കൊക്കെയാണ് ഞാൻ ഒരു ഗ്രൂപ്പില് ഞാനടക്കമുള്ള ഒരു വീഡിയോ ക്ലിപ്പിംഗ്സ് കാണുന്നത്. ഞാൻ അത് ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ കഴിയുമ്പോൾ എന്റെ മുന്നിലിരിക്കുന്ന നിങ്ങളിൽ പലരും തന്നെ ഈ വീഡിയോനെ കുറിച്ച് എന്നോട് വിളിച്ചു ചോദിച്ചു, വസ്തുതകൾ മനസ്സിലാക്കി, എന്താണ് സംഭവിച്ചതെന്നൊക്കെ മനസ്സിലാക്കാൻ വലിയ മഹാമനസ്കത കാണിച്ചവരാണ്. അതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശരിയായ ഒരു പത്രപ്രവർത്തനത്തിന്റെ ഭാഗം അതറിഞ്ഞപ്പോ തന്നെ എന്താണെന്ന് വിളിച്ചു ചോദിക്കാൻ കാണിച്ച സ്നേഹം, നിങ്ങൾക്ക് വലിയ കടപ്പാട് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. എന്നാലും എനിക്കറിയാം അങ്ങനത്തെ ഒരു ക്ലിപ്പിംഗ്സ് എല്ലാ സോഷ്യൽ മീഡിയകളിലും വരുന്നു. തീർച്ചയായിട്ടും LDF നേതാക്കൾ അതിനൊരു പ്രസ് കോൺഫറൻസ് വിളിക്കുന്നു. ഞങ്ങൾ തമ്മിലുള്ള സംസാരം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു കാര്യമാണ്. അതിൽ യാതൊരുവിധ തെരഞ്ഞെടുപ്പിനെ സഹായിക്കാനോ അതിനുവേണ്ടി സ്വാധീനിക്കാനോ ഉള്ള ഒരു പൈസ കൊടുക്കുന്നൊന്നും ഇല്ല എന്നുള്ള കാര്യങ്ങൾ അതിലില്ല. അതൊക്കെ വ്യക്തമാക്കാനാണ്. അദ്ദേഹം ഇവിടുത്തെ വാർഡിലെ, ഈ നഗരസഭയിലെ വോട്ടറല്ല, അദ്ദേഹം ഈ 24-ാം വാർഡിലെ വോട്ടറല്ല, 18-ാം വാർഡിലെ വോട്ടറല്ല, ഞാൻ പ്രവർത്തിച്ച ഒരു വാർഡിലും അദ്ദേഹത്തിന് വോട്ടില്ലാത്തതാണ്.
കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലെ ക്രമക്കേടുകളെക്കുറിച്ചുള്ള ആരോപണങ്ങളും ഇവർ ഉന്നയിക്കുകയുണ്ടായി. അതിൽ വാർഡ് 24 മത്സരിച്ച തന്നെക്കുറിച്ച് ഒരു വീഡിയോ ക്ലിപ്പിംഗ് കാണിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ സാമ്പത്തികമായി വോട്ടർമാരെ സ്വാധീനിച്ചു എന്ന ആരോപണം അടിസ്ഥാനരഹിതമാണ്. തനിക്കെതിരെ ഉന്നയിക്കുന്നത് തെറ്റിദ്ധാരണജനകമായ പ്രസ്താവനകളാണ്. കഴിഞ്ഞ 15 വർഷമായി കൊരട്ടിയിൽ താമസിക്കുന്ന അലങ്കാരത്തിൽ അസീസ് മകൻ റഷീദാണ് തന്നോട് വീഡിയോയിൽ സംസാരിക്കുന്ന വ്യക്തിയെന്ന് ബിജു എസ് ചിറയത്ത് പറഞ്ഞു.
അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഞാനിത് പറയാൻ കാരണം ജെക്സൊക്കെ എന്നെ കുറിച്ച് വളരെ നന്നായിട്ട് പറഞ്ഞിട്ട് അതിൽ പറയുന്ന കാര്യങ്ങൾക്ക് നേരെ വിരുദ്ധമായിട്ട് ജെക്സ് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇതൊക്കെ മനസ്സിലാവില്ല. അതിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് ആൾക്കാർക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവില്ല, നേരെ വിരുദ്ധമായിട്ട്.
നഗരസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് തമ്മിൽ സംസാരിക്കുന്ന വീഡിയോ ആണത്. അതിലെ സംസാര വിഷയം പ്രധാനമായും അദ്ദേഹത്തിന്റെ SIR ലഭിക്കാത്തതിനെ കുറിച്ചുള്ളതാണ്. ചാലക്കുടിയിൽ അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന വോട്ട് ആരോ വെട്ടിക്കളഞ്ഞിരിക്കുന്നു. അത് താനും കൂടി അറിഞ്ഞിട്ടാണ് എന്ന ഒരു ആരോപണത്തിലാണ് തർക്കം ആരംഭിക്കുന്നത്. സംസാര വിഷയം പൂർണ്ണമായും SIR അദ്ദേഹത്തിന് ലഭിക്കാത്തതിനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ വോട്ട് കളഞ്ഞതിനെക്കുറിച്ചും മാത്രമാണ്. അദ്ദേഹത്തിന് വോട്ട് ചെയ്യുന്നതിന് സാമ്പത്തിക സഹായം ഒരു കാലത്തും ഞാൻ നൽകിയിട്ടില്ലാത്തതാണ്. എന്നാൽ മുമ്പ് പല സന്ദർഭങ്ങളിലും ഈ വ്യക്തിക്കും കുടുംബത്തിനും സാമ്പത്തികമായും അല്ലാതെയും സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. കോൺഗ്രസ് അനുഭാവിയായ ഇദ്ദേഹം തർക്കത്തിനിടയിൽ നേരത്തെ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ LDFനാണ് വോട്ട് ചെയ്തതെന്ന് പറഞ്ഞതിന് മറുപടിയായിട്ടാണ് താൻ സഹായങ്ങൾ നൽകിയിട്ടും LDFനാണോ വോട്ട് ചെയ്തതെന്ന് ചോദിച്ചത്. കഴിഞ്ഞ 2 മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലും അദ്ദേഹത്തിന് ചാലക്കുടിയിൽ വോട്ട് ഇല്ലാത്തതാണ്. കൊരട്ടി പഞ്ചായത്തിലെ ഒരു വോട്ടറാണ്. ഈ കഴിഞ്ഞ ചാലക്കുടി നഗരസഭാ തെരഞ്ഞെടുപ്പുമായി ഞങ്ങൾ തമ്മിൽ നടന്ന സംസാരത്തിന് ഒരു ബന്ധവും ഇല്ലാത്തതാണ്. ഇത്തരം കാര്യങ്ങൾ അന്വേഷിച്ച് സത്യാവസ്ഥ മനസ്സിലാക്കി LDF നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ നടത്തിയ ആരോപണങ്ങൾ പിൻവലിക്കേണ്ടതാണെന്നും അഡ്വക്കേറ്റ് ബിജു എസ് ചിറയത്ത് ആവശ്യപ്പെട്ടു.
ചൊവ്വാഴ്ച 1120 രൂപ കുറഞ്ഞ സ്വർണ്ണവില വീണ്ടും തിരിച്ചുകയറി. പവന് 480 രൂപയാണ് കൂടിയത്. 98,640 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് 60 രൂപയാണ് വർദ്ധിച്ചത്. 12,330 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. സംസ്ഥാനത്ത് റെക്കോർഡ് ഭേദിച്ച് 1 ലക്ഷവും കടന്നു കുതിക്കുമെന്ന് തോന്നിപ്പിച്ച ഘട്ടത്തിലാണ് സ്വർണ്ണവില ചൊവ്വാഴ്ച കുത്തനെ ഇടിഞ്ഞത്. 99,280 രൂപയായി വർദ്ധിച്ച് സർവകാല റെക്കോർഡിട്ട സ്വർണ്ണവില ചൊവ്വാഴ്ച 98,160 രൂപയായാണ് കുറഞ്ഞത്. കഴിഞ്ഞ ദിവസം രണ്ട് തവണകളായി 1000-ത്തിലധികം രൂപ വർദ്ധിച്ചതോടെയാണ് സ്വർണ്ണവില പുതിയ ഉയരം കുറിച്ചത്. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം റെക്കോർഡ് താഴ്ചയിലേക്ക് കൂപ്പുകുത്തിയതും US കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് അടിസ്ഥാന പലിശ നിരക്ക് കുറച്ചതുമടക്കമുള്ള വിഷയങ്ങളാണ് സ്വർണ്ണവിലയെ സ്വാധീനിച്ചത്. എന്നാൽ പണിക്കൂലിയും നികുതിയും ഉൾപ്പെടെ നിലവിൽ തന്നെ സ്വർണ്ണവില 1 ലക്ഷം കടന്നിട്ടുണ്ട്.
അണ്ണന്റെ ചായക്കട സദസ്സിൽ ഇനി മെമ്പറും നാടിന്റെ വർത്തമാന സദസ്സ് എന്ന രീതിയിൽ ശ്രദ്ധേയമായ മോതിരക്കണ്ണിയിലെ അണ്ണന്റെ ചായക്കട കൂട്ടായ്മയിലെ അംഗമായ ജോസഫ് കർത്തനാടൻ ഈ വാർഡിന്റെ മെമ്പറായി.
വർത്തമാന പത്രവായനയും മറ്റുമായി അതിരാവിലെ തന്നെ നിരവധി പേരാണ് കടയിൽ എത്തുന്നത്. RJD പ്രതിനിധിയായാണ് ജോസഫ് ജയിച്ചതെങ്കിൽ ചായക്കട കൂട്ടായ്മയിൽ കോൺഗ്രസ്, RJD, CPM, CPI, BJP പ്രവർത്തകരും ഉണ്ട്. വിജയാഹ്ലാദത്തിന്റെ ഭാഗമായി കൂട്ടായ്മ പ്രവർത്തകർ കേക്ക് മുറിച്ചു. RJD സംസ്ഥാന ജനറൽ സെക്രട്ടറി യൂജിൻ മൊറേലി ജോസഫിനെ പൊന്നാടയണിയിച്ചു.
വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. ഇനി ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു മെമ്പറായിട്ട് ആൾ പ്രവർത്തിക്കുന്ന വിശ്വാസത്തിൽ അവസാനിക്കും.
കട കൂട്ടായ്മയിലെ അംഗമായ ജോസഫ് ഇപ്പോ നമ്മുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പറായിരിക്കുകയാണ്. ജോസഫ് ഇത്രയും നാളും ഒരു നമ്മുടെ നാടിന്റെ ഒരു പൊതു സ്വത്തായിരുന്നു. ഇപ്പൊ മുഴുവൻ നാട്ടുകാരുടെയും ഈ പരിയാരം പഞ്ചായത്തിന്റെ പൊതു സ്വത്തായിരിക്കും.
നിയുക്ത മെമ്പർമാരായ ജോസഫ് കർത്തനാടൻ, ജിപ്സി ജെയ്റ്റസ്, കോൺഗ്രസ് പ്രവർത്തകൻ ജോസഫ് കരിപ്പായി, CPM നേതാവ് അജിത് പണ്ടാരപ്പറമ്പൻ, CPI നേതാവ് ആൻഡു കളത്തിങ്കൽ, RJD നേതാവ് KL Jose, BJP പ്രവർത്തകൻ ചന്ദ്രൻ തറയപ്പറമ്പിൽ, SNDP ശാഖാ പ്രസിഡന്റ് ഷാജി തട്ടാശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു.
തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് 13-ാം തീയതി വന്നതിന് ശേഷം ആദ്യമായിട്ട് മോതിരക്കണ്ണിയിലെ ഈ ചായക്കട കൂട്ടായ്മയിലേക്ക് വലിയ ഒരു അംഗീകാരം കിട്ടിയിരിക്കുകയാണ്. അത് രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല, വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിക്കാരെല്ലാവരും ഈ കൂട്ടത്തിലുണ്ട്. ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് ചായക്കടയിൽ വരികയും ഒരുപാട് നേരം സംസാരിച്ചിരിക്കുകയും വർത്തമാനങ്ങളും രാഷ്ട്രീയവും മറ്റെല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന മോതിരക്കണ്ണിയിലെ പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക സംവിധാനത്തിന്റെ ഭാഗമായി കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഈ നാട്ടിലും മറ്റു സ്ഥലങ്ങളിലും നിലനിന്നിരുന്ന ചായക്കട സംസ്കാരം അകന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ നാട്ടിലുള്ള ചെറുപ്പക്കാരും മധ്യവയസ്കരും പ്രായമുള്ളവരും ഒക്കെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ എത്തപ്പെടുന്ന ഒരു സ്ഥലം എന്നുള്ള നിലയ്ക്ക് ഇവിടെ വന്നിരുന്ന് വിശേഷം പങ്കുവയ്ക്കുന്ന പ്രധാനപ്പെട്ടതിന് നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട KV Joseph Karthanadan ഞങ്ങളുടെ നമ്മളുടെ ഈ നാടിന്റെ ഒരു പഞ്ചായത്ത് മെമ്പർ ചായക്കട ടീമിൽപ്പെട്ട ഒരാളായതിലുള്ള സന്തോഷം പങ്കുവയ്ക്കുന്ന ഏറ്റവും നല്ല നിമിഷങ്ങളാണ് ഇത്.
പങ്കെടുക്കാനായിട്ട് സാധിച്ചത്. ഇന്നലെ ഞാൻ വീട് ഭവന സന്ദർശനത്തിന്റെ ഭാഗമായി ഇറങ്ങിയപ്പോൾ ആന്റി ചേട്ടനാണ് ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിനകത്ത് പങ്കെടുക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് രാവിലെ തന്നെ ഞാൻ ഇവിടെ എത്തിയത്. അപ്പോ ഇങ്ങനെ ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും, അതേപോലെ തന്നെ ജോസഫ് ഏട്ടന്റെ കാര്യം അറിയാം, വളരെ അട്ടിമറി വിജയം നടത്തിയാണ് ജോസഫ് ഏട്ടൻ.
രണ്ടാമത് മോർണിംഗ് സ്റ്റാർ ടൂർണമെന്റ് സമാപിച്ചപ്പോൾ കൊടകര സഹൃദയ കോളേജും അങ്കമാലി മോർണിംഗ് സ്റ്റാർ കോളേജും വിജയികളായി. ലഹരി വേണ്ട, സ്പോർട്സ് മതി എന്ന ആശയത്തിൽ അങ്കമാലി മോർണിംഗ് സ്റ്റാർ കോളേജിൽ നടന്ന രണ്ടാമത് മോർണിംഗ് സ്റ്റാർ ടൂർണമെന്റിൽ ഓൾ ഇന്ത്യ നെറ്റ്ബോൾ പുരുഷ വിഭാഗത്തിൽ കൊടകര സഹൃദയ കോളേജും MES മാറമ്പിള്ളിയും വിജയികളായി. വനിതാ വിഭാഗത്തിൽ അങ്കമാലി മോർണിംഗ് സ്റ്റാർ കോളേജും ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജും ഒന്നും രണ്ടും സ്ഥാനം കരസ്ഥമാക്കി. അഖില കേരള മിക്സഡ് വടംവലി മത്സരത്തിൽ കൊടകര സഹൃദയ കോളേജ്, പൊങ്ങം നൈപുണ്യ കോളേജ്, തൊടുപുഴ ന്യൂമാൻ കോളേജ് തുടങ്ങിയവർ വിജയികളായി. വിജയികൾക്കുള്ള സമ്മാനദാനം MG university പരീക്ഷ controller doctor CM Sreejith, Roji M John MLA, Paul Jover, sister Ashley, sister Shemi George, doctor Metilda Thomas തുടങ്ങിയവർ ചേർന്ന് നടത്തി.
Yes, from the DS of Sahrdaya to the GA and back to DS. From the GA.
11-17.
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയുടെ പശ്ചാത്തലത്തിൽ NDA മുന്നണി വിടാൻ BDJSൽ സമ്മർദ്ദം ശക്തമാകുന്നു.
NDA നേട്ടമുണ്ടാക്കിയ ഇടങ്ങളിൽ പോലും BDJSന് വോട്ട് കുറഞ്ഞിരുന്നു. BJPയുടെ നിസ്സഹകരണമാണ് BDJSന്റെ തോൽവിക്ക് കാരണം എന്നാണ് പാർട്ടിക്കുള്ളിൽ ഉയർന്ന വികാരം. BJPക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ പോലും വേണ്ടത്ര പിന്തുണ ലഭിച്ചില്ലെന്നും ആക്ഷേപമുണ്ട്. BDJSന് 40 നിയോജക മണ്ഡലങ്ങളിൽ മാത്രമാണ് സീറ്റ് ലഭിച്ചത്. ലഭിച്ചതിൽ ഭൂരിപക്ഷം സീറ്റുകളും സ്വാധീനമില്ലാത്ത സ്ഥലങ്ങളിലായിരുന്നു. 300-ഓളം സീറ്റുകളിൽ മത്സരിച്ച BDJS അഞ്ചിടത്ത് മാത്രമാണ് വിജയിച്ചത്. കൊച്ചി കോർപ്പറേഷനിൽ 13 സീറ്റുകളിൽ മത്സരിച്ചെങ്കിലും സിറ്റിംഗ് സീറ്റിൽ ഉൾപ്പെടെ പരാജയപ്പെട്ടു. കോട്ടയം പള്ളിക്കത്തോട് പഞ്ചായത്തിൽ BDJSന്റെ സിറ്റിംഗ് സീറ്റ് BJP ഏറ്റെടുത്തിരുന്നു. ഇവിടെ പരാജയപ്പെട്ടതോടെ പഞ്ചായത്ത് ഭരണം തന്നെ നഷ്ടമായി. തിരുവനന്തപുരം കോർപ്പറേഷനിൽ NDA ഭരണം പിടിച്ചപ്പോൾ BDJS മത്സരിച്ച ഡിവിഷനുകളിലെല്ലാം വോട്ട് കുറഞ്ഞിരുന്നു. BDJS മത്സരിച്ച തിരുവനന്തപുരം നഗരത്തിലെ വാർഡുകളിൽ BJP UDFന് വോട്ടുകൾ മറിച്ചെന്ന് VK Prashant MLA ആരോപിച്ചിരുന്നു. BJPയുടെ ഏകപക്ഷീയ നിലപാടിനെ തുടർന്ന് പലയിടങ്ങളിലും BDJSന് സ്ഥാനാർത്ഥിയെ നിർത്താതെ പിൻവാങ്ങേണ്ടി വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ ഈ മാസം 23-ന് നടക്കുന്ന BDJS നേതൃയോഗത്തിൽ മുന്നണി മാറ്റം അടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയാകും എന്നാണ് സൂചന.
ഇൻഷുറൻസ് മേഖലയിൽ 100% വരെ നേരിട്ടുള്ള വിദേശ നിക്ഷേപം അനുവദിക്കുന്നതിന് വഴിയൊരുക്കുന്ന ഇൻഷുറൻസ് നിയമ ഭേദഗതി ബിൽ 2025 ലോക്സഭ പാസാക്കി.
ഇൻഷുറൻസ് മേഖലയിൽ നിലവിൽ നേരിട്ടുള്ള വിദേശ നിക്ഷേപത്തിന് 74 ശതമാനമാണ് പരിധി. ഇത് 100 ശതമാനമായി ഉയർത്താൻ ലക്ഷ്യമിട്ടുള്ള ഭേദഗതി ബിൽ യാഥാർത്ഥ്യമായാൽ മൂലധന ഒഴുക്ക് വർദ്ധിക്കുമെന്നും ഇൻഷുറൻസ് വ്യാപനം മെച്ചപ്പെടും എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ അവകാശവാദം. ഇതിനു പുറമെ ബിസിനസ് എളുപ്പമാക്കാനും ഇൻഷുറൻസ് കമ്പനികളും ഇൻഷുറൻസ് ഇടനിലക്കാരും നിയമവിരുദ്ധമായി നേട്ടങ്ങൾ സ്വന്തമാക്കുന്നത് തടയാൻ ഇൻഷുറൻസ് റെഗുലേറ്ററെ അധികാരപ്പെടുത്താനും ലക്ഷ്യമിട്ടുള്ളതാണ് ബിൽ. ഇൻഷുറൻസ് വിപണിയിൽ മത്സരം വർദ്ധിപ്പിക്കുക, അതുവഴി ഉപഭോക്താക്കൾക്ക് കൂടുതൽ താങ്ങാനാകുന്ന പ്രീമിയം നിരക്കിൽ വിശാലമായ ഉൽപ്പന്നങ്ങൾ ആക്സസ് ചെയ്യാൻ പ്രാപ്തമാക്കുക എന്നിവയാണ് നിയമനിർമ്മാണം ലക്ഷ്യമിടുന്നതെന്ന് ലോക്സഭയിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. വിപണിയിൽ മത്സരം വരുമ്പോൾ നിരക്ക് സ്വയമേവ കുറയും. കുത്തക നമുക്ക് ആ നേട്ടം നൽകുന്നില്ല. മത്സരം കൂടുന്തോറും നിരക്കുകൾ മെച്ചപ്പെടും, നിർമ്മല സീതാരാമൻ പറഞ്ഞു. നേരത്തെ 74% എന്ന എഫ്ഡിഐ പരിധി ഉണ്ടായിരുന്നിട്ടും നിലവിൽ നാല് ഇൻഷുറൻസ് കമ്പനികൾക്ക് മാത്രമേ ആ തലത്തിൽ വിദേശ നിക്ഷേപമുള്ളൂ എന്നും നിർമ്മല സീതാരാമൻ ചൂണ്ടിക്കാട്ടി. 40 ഇൻഷുറൻസ് കമ്പനികളിൽ 10 എണ്ണത്തിൽ 26 ശതമാനത്തിൽ താഴെ മാത്രമാണ് വിദേശ നിക്ഷേപമുള്ളത്. 23 എണ്ണത്തിൽ 26 ശതമാനത്തിനും 49 ശതമാനത്തിനും ഇടയിൽ എഫ്ഡിഐ ഉണ്ട്. മൂന്നെണ്ണത്തിൽ 49 ശതമാനത്തിനും 74 ശതമാനത്തിനും ഇടയിൽ എഫ്ഡിഐ ഉണ്ടെന്നും അവർ പറഞ്ഞു.
കൂടാലി ശ്രീനാരായണ വിദ്യാമന്ദിർ സെൻട്രൽ സ്കൂളിൽ പുതുതായി നിർമ്മിച്ച സീനിയർ സെക്കൻഡറി ബ്ലോക്കിന്റെ ഉദ്ഘാടനവും സ്കൂളിന്റെ 25-ാം വാർഷിക ആഘോഷവും വെള്ളിയാഴ്ച നടത്തുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
UKG Indian ഡിവിഷനുമായി ആരംഭിച്ച നമ്മുടെ വിദ്യാലയം, ശ്രീനാരായണ വിദ്യാമന്ദിർ സെൻട്രൽ സ്കൂൾ എന്ന വിദ്യാലയം 25 വർഷം പിന്നിടുന്ന ഈ സമയത്ത് ദേശീയ ശ്രദ്ധയിൽ, അതായത് 500-ൽ 499 മാർക്ക് വാങ്ങി ദേശീയ തലത്തിൽ രണ്ടാം സ്ഥാനം നേടിയ വിദ്യാലയമായി മാറി. അതുപോലെ തന്നെ ഈ അടുത്ത ദിവസങ്ങളിൽ
ഉച്ചതിരിഞ്ഞ് 2:30-ന് നടക്കുന്ന ചടങ്ങിൽ മന്ത്രി കെ രാജൻ സീനിയർ സെക്കൻഡറി ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. സ്കൂൾ മാനേജർ സി ജി രാജൻ അധ്യക്ഷനാകും. പ്രിൻസിപ്പാൾ പി എസ് ഉഷ റിപ്പോർട്ട് അവതരിപ്പിക്കും. ദേശീയ യോഗ ചാമ്പ്യൻഷിപ്പിൽ രണ്ടാം സ്ഥാനം നേടിയ സ്കൂളിലെ വിദ്യാർത്ഥിയെ എസ്എൻ ട്രസ്റ്റ് രക്ഷാധികാരി സജീവൻ വെട്ടിയാട്ടിൽ ആദരിക്കും. Trust secretary E N Sasi, treasurer K U Vidyaprakash, joint secretary O C Vijayan, trust രക്ഷാധികാരി സുന്ദരൻ മുത്താമ്പാടൻ, academic council secretary I R Balakrishnan, state bank deputy manager K S Deepak, trust vice president C P Unnikrishnan എന്നിവർ പ്രസംഗിക്കും.
രാവിലെ നടക്കുന്ന സ്കൂളിന്റെ 25-ാമത് വാർഷികാഘോഷങ്ങൾ ഭാരതീയ വിദ്യാഭവൻ ജില്ലാ സെക്രട്ടറി MV Vinod ഉദ്ഘാടനം ചെയ്യും. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. ശ്രീനാരായണ ഗുരുദേവന്റെ ആദർശങ്ങളിൽ അടിയുറച്ചാണ് വിദ്യാലയത്തിന്റെ പ്രവർത്തനമെന്നും CBSE board 10-ാം class പരീക്ഷയിൽ ദേശീയ തലത്തിൽ രണ്ടാം സ്ഥാനവും പാഠ്യേതര പ്രവർത്തനങ്ങളിലും SN Vidyamandir സ്കൂളിലെ വിദ്യാർത്ഥികൾ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ഒട്ടേറെ സമ്മാനങ്ങൾ നേടിയതായും അധികൃതർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ SN trust secretary EN Sasi, vice president CP Unnikrishnan, school manager CG Rajan, principal PS Usha, ക്ഷേമ സമിതി പ്രസിഡന്റ് KK Rakesh എന്നിവർ പങ്കെടുത്തു.
ദേശീയ CBSE റിസൾട്ടും വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ വിദ്യാലയം തന്നെയാണ് എല്ലാ വിഷയത്തിലും ഏറ്റവും മുൻപന്തിയിലുള്ളത്. പല ക്വാർട്ടേഴ്സിൽ നിന്നും നമുക്കതിൻ്റെ അംഗീകാരം ലഭിക്കുകയുണ്ടായി. ഇതുകൂടാതെ ദേശീയ തലത്തിൽ, അതായത് 500-ൽ 499 മാർക്ക് വാങ്ങി നമ്മുടെ വിദ്യാലയം ദേശീയ തലത്തിലും.
ചാലക്കുടി കൂടപ്പുഴ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ കാവടിയാട്ട മഹോത്സവത്തിന് 19 വെള്ളിയാഴ്ച വൈകിട്ട് 7:30-ന് കൊടിയേറുമെന്ന് വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. 20-ന് വെള്ളിയാഴ്ച വൈകിട്ട് 7-ന് ആദരണീയം, 7:30-ന് ഗാനസന്ധ്യ, 21 ഞായറാഴ്ച വൈകിട്ട് 7-ന് തണ്ടിക സമർപ്പണം, 7:30-ന് വീരനാട്യം, 8-ന് മിമിക്രി ഷോ, 22 തിങ്കളാഴ്ച വൈകിട്ട് 7:30-ന് മിമിക്സ്, 23 ചൊവ്വാഴ്ച വൈകിട്ട് 7-ന് കലാപരിപാടികൾ, 24 ബുധനാഴ്ചയാണ് കാവടി മഹോത്സവം. രാവിലെ 8 മണിക്ക് വിവിധ കരകളിൽ നിന്നും പുറപ്പെടുന്ന കാവടി സംഘങ്ങൾ ഉച്ചയ്ക്ക് 12 മണിയോടെ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. വൈകിട്ട് 5 മണിക്ക് സൗത്ത് ജംഗ്ഷനിൽ നിന്നും പുറപ്പെടുന്ന കാവടി ഘോഷയാത്ര രാത്രി 10-ന് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. രാത്രി 10:30-ന് പള്ളിവേട്ട. ഏഴാം ദിവസം 25 വ്യാഴം ആറാട്ട് നടക്കും. രാവിലെ 7-ന് ആറാട്ട് പുറപ്പാട്, 7:30-ന് ആറാട്ട്, രാവിലെ 9-ന് കൊടിയിറക്കം നടക്കുമെന്ന് വാർത്താസമ്മേളനത്തിൽ president K E Unnikrishnan, secretary AT Babu, treasurer KG Sundaran, vice president KS അനിയൻ എന്നിവർ അറിയിച്ചു.
കൂടപ്പുഴ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി മഹാക്ഷേത്രത്തിലെ കാവടി മഹോത്സവം എല്ലാവരും ക്ഷണിക്കുക എന്നുള്ളത് കൊണ്ടാണ് ഈ പത്രസമ്മേളനം. ഈ വരുന്ന ഡിസംബർ 19-ാം തീയതി കൊടിയേറാണ്. ഈ കൊടിക്കൂറ എഴുന്നള്ളിപ്പ് വടക്കേ കൂടപ്പുഴ KI Rajan Korangath അദ്ദേഹത്തിന്റെ വസതിയിൽ നിന്ന് ആരംഭിക്കും. 19-ാം തീയതി ബ്രഹ്മശ്രീ CK Narayanankutty തന്ത്രികളും ക്ഷേത്ര മേൽശാന്തി K Babulal അവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റകർമ്മം നടക്കുന്നത്. ശേഷം 20-ാം തീയതി കലാപരിപാടികളാണ്. 21-ാം തീയതി ക്ഷേത്രത്തിലെ മറ്റൊരു ഭക്തിനിർഭരമായ ചടങ്ങാണ് തണ്ടിക സമർപ്പണം. അത് വിവിധ കരകളിൽ നിന്നും അമ്മമാര് ഓരോ വീടുകളിൽ ചെന്ന് ഓരോ ദ്രവ്യങ്ങൾ, തേങ്ങ, അരി, അങ്ങനെ പച്ചക്കറി, ഇത് എല്ലാവർക്കും അറിയാം, വർഷങ്ങളായിട്ട് ക്ഷേത്രത്തിൽ പ്രധാനപ്പെട്ട ചടങ്ങാണ്. അത് കൊണ്ടുവന്ന് ഭഗവാന്റെ തിരുനടയിൽ സമർപ്പിക്കുന്ന ചടങ്ങിനാണ് തണ്ടിക സമർപ്പണം. ആ തണ്ടികയിൽ നിന്ന് കിട്ടുന്ന ദ്രവ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് കാവടി മഹോത്സവമായ 24-ാം തീയതി ഉച്ചയ്ക്ക് വരുന്ന ആയിരക്കണക്കിന് ഭക്തർക്ക് ഭക്ഷണം കൊടുക്കുന്ന അന്നാണ് പ്രസാദകൂട്ട് അന്നാണ്.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ദേശവിളക്കിന്റെ അതിപ്രധാന
മൂക്കന്നൂർ ശ്രീ ധർമ്മശാസ്താ ഭക്തജന സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച 19-ാമത് ദേശവിളക്ക് മഹോത്സവം ഭക്തിസാന്ദ്രമായി.
ദേശവിളക്ക് സന്നിധാനത്തേക്ക് എത്തിച്ചേരുകയാണ്. എല്ലാ ഭക്തജനങ്ങളും സഹകരിക്കണം.
13-ാം തീയതി
കഴിഞ്ഞ ദിവസം LDF നേതാക്കൾ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ തന്നെക്കുറിച്ച് ആരോപിച്ച കാര്യങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് അഡ്വക്കേറ്റ് ബിജു എസ് ചിറയത്ത്.
ഞാനടക്കമുള്ള ഒരു വീഡിയോ ക്ലിപ്പിംഗ്സ് കാണുന്നു. ഞാൻ അത് ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ കഴിയുമ്പോൾ എന്റെ മുന്നിലിരിക്കുന്ന നിങ്ങളിൽ പലരും തന്നെ.
ചൊവ്വാഴ്ച 1120 രൂപ കുറഞ്ഞ സ്വർണ്ണവില വീണ്ടും തിരിച്ചു കയറി. അണ്ണന്റെ ചായക്കട സദസ്സിൽ ഇനി മെമ്പറും നാടിന്റെ വർത്തമാന സദസ്സ് എന്ന രീതിയിൽ ശ്രദ്ധേയമായ മോതിരക്കണ്ണിയിലെ അണ്ണന്റെ ചായക്കട കൂട്ടായ്മയിലെ അംഗമായ ജോസഫ് കർത്തനാടൻ ഈ വാർഡിന്റെ മെമ്പറായി. രണ്ടാമത് മോർണിംഗ് സ്റ്റാർ ടൂർണമെന്റ് സമാപിച്ചപ്പോൾ കൊടകര സഹൃദയ കോളേജും അങ്കമാലി മോർണിംഗ് സ്റ്റാർ കോളേജും വിജയികളായി.
Yes, from the DS of Sahrudaya to the GA and back to DS.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.